അതേ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് berlin ഇൽ, ഈസ്റ്റ് berlin ഇലാണ്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് Kurfürstendamm അഥവാ കൂഡാം. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചാണ് നിങ്ങൾ ഈ കാണുന്ന ബ്രോക്കൺ ചർച്ച്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബോംബിങ്ങിൽ ഈ ചർച്ചിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ആ ചർച്ച് ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് തൊട്ടടുത്തായിട്ട് പുതിയൊരു ചർച്ച് പണിയുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇത് കൂടാതെ ലോകോത്തര നിലവാരത്തിലുള്ള ഒരുപാട് ബ്രാൻഡുകളുടെ ഓഫീസുകളും അതുപോലെ തന്നെ ധാരാളം ഹോട്ടലുകളും ഷോപ്പിംഗ് മാളുകളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന വളരെ ബിസി ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ Kurfürstendamm. ഈ കാണുന്നതാണ് യൂറോപ്പ സെൻറ്റർ. ഇതിനകത്ത് ധാരാളം ഫേമസ് ആയിട്ടുള്ള കമ്പനികളുടെ ഷോപ്പുകളൊക്കെ ഇതിനുള്ളിലുണ്ട്. അപ്പം ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ യൂറോപ്പ സെൻറ്ററിൽ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോഴല്ല, ഞാൻ പലപ്പോഴും ഈ യൂറോപ്പ സെൻറ്ററിൽ വരാറുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം. എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഞാനും കുറച്ച് തിരക്കിലാണ് കേട്ടോ, എങ്കിലും പെട്ടെന്ന് കുറച്ച് കാഴ്ചകൾ കാണാം. ദാണ്ട് ഈ കാണുന്നതേ ഈ ഒരു കരടി, ഇത് berlin ഇൻ്റെ സിമ്പലാണ് കേട്ടോ. ഈ സിമ്പൽ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ശക്തിയുടെയും സഹിഷ്ണുതയുടെയും സുരക്ഷയുടെയും പ്രതീകമാണ് ഈ ഒരു കരടി. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ദാണ്ട് ഈ ഒരു ക്ലോക്ക്, ഇതാണ് യൂറോപ്പ സെൻറ്ററിലെ ഫ്ലോയിങ് വാട്ടർ ക്ലോക്ക്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ലോക്കാണ് കേട്ടോ ഇത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തിനാണ് ഈ യൂറോപ്പ സെൻറ്ററിൽ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ദേണ്ടിടെ നോക്കിയേ, ദാ ഈ കാണുന്നതാണ് കഫേ ടിഫാനി. യൂറോപ്പ സെൻറ്ററിലെ കഫേ ടിഫാനി പണ്ടത്തെ സിനിമകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകതയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ കോഫി കുടിക്കാൻ മാത്രമല്ല, കോഫിയും ഇടയ്ക്ക് കുടിക്കും, ഒപ്പം കോഫി തയ്യാറാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. അത്രയ്ക്കും മനോഹരമായ ഒരു സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായില്ലല്ലേ? എന്നാൽ പിന്നെ കണ്ടോ, കണ്ടിട്ട് പറയാം, നിങ്ങൾ പറയേ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന്. ഇതൊക്കെ എങ്ങനെ സിനിമയിൽ വരാതിരിക്കുമല്ലേ? അപ്പം ഇത്രയും മനോഹരമായ ഈ കഫേ ടിഫാനിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. ലൂയിസിൽ നിന്ന് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ എന്നെ അപ്പോയിൻറ്റ് ചെയ്യാൻ കാര്യം, അല്ലെങ്കിൽ എന്നെ സെലക്ട് ചെയ്യാൻ കാര്യം. നോക്കിയേ, മനോഹരമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ വെറുതെ ആണോ? നിങ്ങൾ തന്നെ പറയാം എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ.
അപ്പോൾ ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളും വരിക കേട്ടോ. ബെർലിനിലൊക്കെ ഉള്ളവർ കഫേ ടിഫാനിയിൽ വരിക. ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ഡ്രിങ്ക്സും കഫേയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോവുക. പിന്നെ ദാ ഈ ഒരു എൻവയോൺമെൻറ്റിൽ ഇരുന്നിട്ട് ഇവിടെ നല്ല അടിപൊളി ഐസ്ക്രീമൊക്കെ കിട്ടും കേട്ടോ. വ്യത്യസ്തമായ ഐസ്ക്രീമൊക്കെ കിട്ടും. അതൊക്കെ ഒന്ന് കഴിച്ച് നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരിക. ഓക്കെ, ദേ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഐസ്ക്രീമുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഒരുപാട് വെറൈറ്റീസ് ഐസ്ക്രീം. അപ്പോൾ വന്നാൽ ഐസ്ക്രീമൊക്കെ കഴിച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് ചില്ല് ചെയ്ത് പോകാം. ദാ ഇവിടെ ഇരിപ്പുണ്ടൊരു ബെർലിൻ്റെ സിമ്പല്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങളും വരണം കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യ്. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇതാ ക്രിസ്മസ് വരാൻ പോവുകയാണ്. യൂറോപ്പ സെൻറ്ററിലൊക്കെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ക്രിസ്മസ് മാർക്കറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.